എല്ലാവർക്കും നമസ്കാരം. Welcome to Dev's Talks. ഇന്ന് നമ്മുടെ വിഷയം എന്ന് പറയുന്നത് മറ്റ് റിയാക്ഷൻ വീഡിയോസ് പോലെയല്ല. നിങ്ങളിൽ കുറച്ച് പേരെങ്കിലും സീരിയൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും. കുറേയധികം ആൾക്കാർ സീരിയൽ കാണാൻ ഇഷ്ടപ്പെടാത്ത, സീരിയൽ കാണാത്ത ആൾക്കാരായിരിക്കും. പക്ഷേ ഇന്നത്തെ നമ്മുടെ വീഡിയോ സീരിയൽ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. asianet ഇൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഹിറ്റ് സീരിയലായ ഒരു ചെറിയ വിശേഷമാണ് നമുക്കിന്ന് സംസാരിക്കാനുള്ളത്. കഴിഞ്ഞ 2-3 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഒട്ടനവധി ഹേറ്റേഴ്സിനെ നേടിയെടുത്ത ഒരു വ്യക്തിയാണ് rabecca santhosh. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ സീരിയലിലെ നായിക മാറി. സ്വാഭാവികമായിട്ടും ഒരു നായിക ഒരു സീരിയൽ നായികയോ നായകനോ ഒരു സീരിയലിൽ നിന്ന് മാറണമെങ്കിൽ അവർക്ക് ആ വർക്കിൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്തതിൻ്റെ പേരിലായിരിക്കുമല്ലോ മാറുന്നത്. അപ്പോൾ അങ്ങനെ ഈ സീരിയലിലെ നായികയായ gomathi priya മാറിയതിനു ശേഷം പകരം വന്ന നായികയാണ് rabecca santhosh. കസ്തൂരിമാനായിരുന്നു റബേക്കയുടെ ആദ്യത്തെ വർക്ക്. അതിനുശേഷം ഒട്ടനവധി സീരിയൽ റബേക്ക ചെയ്തു. അവസാനം ചെയ്ത വർക്ക് കളിവീടായിരുന്നു. 1000 എപ്പിസോഡ് പൂർത്തിയാക്കിയ സീരിയലാണ് കളിവീട്. അപ്പോൾ അത്രയും ക്യാരക്ടർ, അതും ഡബിൾ റോൾ വരെ റബേക്ക അതിൽ ചെയ്ത് ഗംഭീരമാക്കിയ ഒരു സീരിയലായിരുന്നു. ഓൾറെഡി ഒരു ആർട്ടിസ്റ്റ് ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിടുന്ന എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരാൾക്ക് പകരം ഒരു ക്യാരക്ടർ ചെയ്യേണ്ടി വരുമ്പോഴാണ്. ഇതിനു മുൻപ് എനിക്ക് വ്യക്തിപരമായിട്ടുണ്ടായ ഒരു അനുഭവം എന്ന് പറയുന്നത് കസ്തൂരിമാൻ എന്ന് പറയുന്ന സീരിയൽ, ഇപ്പം റബേക്കയുടെ ആദ്യത്തെ വർക്ക്, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ റബേക്കയുടെ ആദ്യത്തെ വർക്ക്. അപ്പോൾ കസ്തൂരിമാനിൽ ഒരു കഥാപാത്രം ഉണ്ടായിരുന്നു സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞിട്ട്. ഈ സിദ്ധാർത്ഥിന് ഡബ് ചെയ്തിരുന്ന ഞാനായിരുന്നു. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്തിരുന്ന ആർട്ടിസ്റ്റ് മാറുന്നു. അപ്പോൾ ഈ ആർട്ടിസ്റ്റ് മാറിയ സമയത്ത് സ്വാഭാവികമായിട്ടും മറ്റൊരാൾ വന്നു. പകരക്കാരനായിട്ട് വന്ന വ്യക്തി ഒട്ടനവധി ഒട്ടനവധി ക്രിറ്റിസിസം നേരിടേണ്ടി വന്നു. പ്രത്യേകിച്ച് asianet പോലുള്ള ചാനലിൽ ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടുന്നൊരു സീരിയലാണെങ്കിൽ ഉറപ്പായിട്ടും അതിനകത്ത് ഒരു പകരക്കാരനായിട്ടൊരു ക്യാരക്ടർ ചെയ്യേണ്ടി വന്നാൽ ആ വ്യക്തി നിരവധി വിമർശനങ്ങൾ നേരിടേണ്ടി വരും. കാരണം അതുവരെ പോയിരുന്ന കഥാപാത്രം, അത് ചെയ്തിരുന്ന ആർട്ടിസ്റ്റ്, ആ ആർട്ടിസ്റ്റ് ഈ പ്രേക്ഷകരുടെ മനസ്സിനകത്ത് പതിഞ്ഞിട്ടുണ്ടാവും. ആ കഥാപാത്രം മറ്റൊരു വ്യക്തി ചെയ്യുന്നത് ഇവർക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. അത് സീരിയലിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പം ഇവിടെയും സംഭവിച്ചത് അത് തന്നെയാണ്. കസ്തൂരിമാല സംഭവിച്ചത് സിദ്ധാർത്ഥ് എന്ന് പറയുന്ന കഥാപാത്രം ചെയ്തിരുന്ന ആർട്ടിസ്റ്റ് മാറിയപ്പോൾ പകരം വന്നയാൾ കുറേ അധികം വിമർശനങ്ങൾ നേരിടേണ്ടി വന്നു. അദ്ദേഹം തന്നെ ഡബ് ചെയ്യുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും കഥാപാത്രം ആർട്ടിസ്റ്റ് മാറി വോയിസ് മാറിയപ്പോഴേക്കും കംപ്ലീറ്റ് ക്യാരക്ടറും ആൾക്കാരുടെ മനസ്സിൽ വേറൊരു കഥാപാത്രമായിട്ട് മാറി. അപ്പോഴാണ് ഒരു ഒന്നൊന്നര ആഴ്ചയ്ക്ക് ശേഷം എന്നെ വീണ്ടും തിരിച്ചു വിളിച്ചു. ഞാൻ ഒരു മടിയും കൂടാതെ അതിലിപ്പോൾ ഡബ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഇവിടെ സംഭവിച്ച കാര്യം, റബേക്കയുടെ ഇൻസ്റ്റഗ്രാമിലും അതുപോലെ റബേക്ക എവിടേക്കാണോ പോസ്റ്റുകൾ ഇടുന്നത്, അത് വീഡിയോ ആയിക്കോട്ടെ ഫോട്ടോസ് ആയിക്കോട്ടെ, യൂട്യൂബിലാണെങ്കിലും asianet ഇൻ്റെ പ്രൊമോഷൻ വീഡിയോകളിലാണെങ്കിലും ഒക്കെ ശരിക്കും ഇന്ന് വരെ ഞാനിപ്പം ഒരു 10-12 വർഷമായി ഈ സീരിയൽ ഫീൽഡ് അല്ലെങ്കിൽ സിനിമ ഫീൽഡിൽ ഡബിംഗ് ആർട്ടിസ്റ്റായിട്ട് പ്രവർത്തിക്കുന്നു. അപ്പം ഇന്ന് വരെയും ഒരു ആർട്ടിസ്റ്റ് പോലും ഇത്രയധികം വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടില്ല. മനസ്സിലാക്കുക, ആ സീരിയലിലെ കഥാപാത്രം വന്നിട്ടില്ല. റബേക്ക ചെയ്ത ആ ഒരു കഥാപാത്രം അതിനകത്ത് വന്നിട്ടില്ല. ഓൾറെഡി ചെയ്തു വെച്ച ആർട്ടിസ്റ്റിന്റെ ക്യാരക്ടർ പോയിക്കൊണ്ടിരിക്കുന്നു. റബേക്കയുടെ കഥാപാത്രം വന്നത് ഇന്നലെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും റബേക്ക എന്ന് പറയുന്ന ആർട്ടിസ്റ്റ് ഒട്ടനവധി ഒട്ടനവധി വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്.
അത് ബോഡി ഷേമിംഗ് ആയിട്ടും പല പല രീതിയിൽ. ഞാൻ ഒരു പരിധിവരെ പ്രേക്ഷകരെ കുറ്റം പറയില്ല, കാരണം അവരുടെ മനസ്സിൽ ആ കഥാപാത്രം ഇന്ന ആൾ ചെയ്ത് വെച്ച് ഫലിപ്പിച്ച് പോയതാണ്, അത് മാറ്റി ചിന്തിക്കാൻ പറ്റത്തില്ല. പക്ഷേ പ്രേക്ഷകർ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഒരിക്കലും ഒരു ആർട്ടിസ്റ്റ് മാറാൻ മറ്റൊരു ആർട്ടിസ്റ്റ് കാരണക്കാരനോ കാരണക്കാരിയോ ആവില്ല. അപ്പോൾ നിങ്ങൾ ആ ഒരു ആർട്ടിസ്റ്റിനെ ഒരുപാട് വിമർശിക്കുമ്പോൾ ഈ വ്യക്തി എന്താ ആ കഥാപാത്രം ചേരില്ല, അല്ലെങ്കിൽ അവരുടെ പേരുമായിട്ട് ഈ ആർട്ടിസ്റ്റ് ചേരില്ല, പിന്നെ കുറേ ബോഡി ഷേമിങ്. ഞാൻ ആ വാക്കുകളൊന്നും പറയുന്നില്ല, പറയാൻ പറ്റാത്ത ലെവലിലുള്ള ബോഡി ഷേമിങ്ങുകൾ. സീരിയൽ എന്ന് പറയുന്നൊരു കലയാണ്, അതൊരു ആർട്ട് ഫോം മാത്രമാണ്. വൈകുന്നേരം കുറച്ച് സമയം വീട്ടമ്മമാർക്കും അല്ലെങ്കിൽ പ്രായമുള്ള അമ്മമാർക്കൊക്കെ ഇരുന്ന് കാണാൻ പറ്റുന്ന, അല്ലെങ്കിൽ വീട്ടിൽ വെറുതെ ഇരിക്കുന്നവർക്ക് കാണാൻ പറ്റുന്ന ഒരു ആർട്ട് ഫോമാണ്. ഒരു ആർട്ടിസ്റ്റും കഴിവില്ലാത്തവരുമല്ല, പക്ഷേ ഒരാളുടെ കഴിവ് മറ്റൊരാൾക്ക് കിട്ടത്തില്ല, അത് ശരിയാണ്. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരു കഥാപാത്രം പതിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ കഥാപാത്രം ആ ആർട്ടിസ്റ്റിന് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം വരുമ്പോൾ മാത്രമാണ് അവരതിൽ നിന്ന് പിന്മാറുന്നത്. ഒരിക്കലും ഒരാൾ മനഃപൂർവ്വം ഇതൊന്നും ചെയ്യില്ല. ഇനി ആ കഥാപാത്രം ഒരു നായകനോ നായികയോ ആണെങ്കിൽ ഒരിക്കലും അവരെ ഒഴിവാക്കാനും പറ്റില്ല, അല്ലെങ്കിൽ ആ കഥാപാത്രത്തെ നശിപ്പിക്കാൻ പറ്റില്ല. ഒരു സൈഡ് ക്യാരക്ടറൊക്കെ ആണെങ്കിൽ ഏതെങ്കിലും രീതിയിലൊക്കെ മാറ്റി കഥ വഴിതിരിച്ച് വിടാൻ പറ്റും. പക്ഷേ നായകനോ നായികയോ അത് അവർക്ക് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് പകരം ഒരു ആർട്ടിസ്റ്റിനെ കൊണ്ടുവരുന്നത്. ഒരു പുതിയൊരാളെ കണ്ടെത്തി കൊണ്ടുവരാനുള്ള സമയമില്ലാത്തതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഓൾറെഡി ലൈം സ്ട്രീമിലുള്ള ഒരാളെ തന്നെ കാസ്റ്റ് ചെയ്യുന്നത്. എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ, വിമർശനങ്ങളാവാം, പക്ഷെ അതൊരു വ്യക്തിഹത്യയിലേക്ക് പോകുമ്പോഴാണ് ആ ആർട്ടിസ്റ്റിന് എന്തുമാത്രം വിഷമമുണ്ടാവും, ഈ പകരം ചെയ്യാൻ വന്ന ആർട്ടിസ്റ്റിന് എന്തുമാത്രം വിഷമമുണ്ടായിട്ടുണ്ടാവും നിങ്ങൾ പറയുന്ന ഓരോ വാക്കുകളും. ഇനി ഒരു ചാനലും ഒരു ഡയറക്ടറും ഒരു പ്രൊഡ്യൂസറും അല്ലെങ്കിൽ ഒരു വ്യക്തിയും മനഃപൂർവ്വം ഇതൊന്നും ചെയ്യുന്നതല്ല, ഇതൊക്കെ സാഹചര്യങ്ങളാണ്. വോയിസ് മാറുന്നതാണെങ്കിലോ അല്ലെങ്കിൽ ആർട്ടിസ്റ്റ് മാറുന്നതാണെങ്കിലോ ഒക്കെ സാഹചര്യത്തിൻ്റെ ബേസിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ ഒന്ന് രണ്ട് കമൻറ്റ്സ് വായിക്കാം. റബേക്ക കഴിഞ്ഞ ദിവസം പോയിട്ടൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയുടെ താഴെ വന്ന കുറച്ച് കമൻറ്റ്സ്, ഞാൻ ആ വീഡിയോ പ്ലേ ചെയ്യുന്നില്ല, പക്ഷേ കുറച്ച് കമൻറ്റ്സ് ഞാൻ വായിക്കാം. അത് വന്നത് ഇങ്ങനെയാണ്: എങ്ങനെയൊക്കെ ഒരുങ്ങി വന്നാലും ഗോമതിയുടെ വാലിൽ കെട്ടാൻ കൊള്ളില്ല. ഇതിനകത്ത് ഈ ഗോമതി പ്രിയയുടെ ഫാൻസുകാരും ഉണ്ട്, അതുപോലെ തന്നെ റബേക്കയുടെ ഫാൻസുകാരും അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പോൾ സീരിയലാകുമ്പം ഒരുപാട് ഫാൻസുകാരുണ്ട്. അത് പ്രായഭേദമന്യാണ് ഫാൻസുകാർ വരുന്നത്, ചെറുപ്പക്കാർ മുതൽ പ്രായമുള്ള ആളുകൾ വരെ ഉണ്ട്. അപ്പോൾ എങ്ങനെയൊക്കെ ഒരുങ്ങി വന്നാലും ഗോമതിയുടെ വാലിൽ കെട്ടാൻ കൊള്ളില്ല. റബേക്ക നല്ല നടിയാണ്, പക്ഷെ അരുണിന് പേരായി ചേരില്ല. ചെമ്പനീർ പൂവിൽ നിങ്ങൾ കൊള്ളില്ല. സച്ചിക്ക് gomathi priya മാത്രമാണ് നല്ലത്. ഗോമതിയാണ് നല്ലത് രേവതിയായി. എത്ര ഹെയർ സ്റ്റൈൽ ചെയ്താലും ഞങ്ങളുടെ GP Revu ആവില്ല, അതായത് gomathi priya എന്ന രേവു ആവില്ല. കളിവീട് സീരിയൽ തീർന്നപ്പോൾ വേറെ സീരിയലൊന്നും കിട്ടിക്കാണില്ല, അതുകൊണ്ടായിരിക്കും ചെമ്പനീർ പൂവിലേക്ക് വന്നത്. ഇങ്ങനെ കുറേ അധികം കമൻസാണ് ഇതിനകത്ത് വന്നത്. ശരിക്കും പറഞ്ഞാൽ ആ കഥാപാത്രം എൻട്രി ചെയ്തു പോലുമില്ല. ആ കുട്ടിക്കത് ചെയ്യാൻ പറ്റുമോ പറ്റില്ലയോ എന്നൊന്നും പുറത്ത് കണ്ടിട്ടില്ല. കാണുന്നതിന് മുൻപാണ് ഈ കമൻസ് വന്നത്. ഇനി കണ്ടതിന് ശേഷം കുറേ നല്ല നല്ല കമൻസും വന്നിട്ടുണ്ട്. ഓരോ ആർട്ടിസ്റ്റും അവരുടെ കഴിവിനനുസരിച്ചാണ് പെർഫോം ചെയ്യുന്നത്. ചിലർ നിങ്ങളുടെ മനസ്സിലേക്ക് ഒരുപാട് ആഴത്തിലിറങ്ങും, ചിലർ ആഴത്തിലിറങ്ങാൻ സമയമെടുക്കും. ഇപ്പോൾ റബേക്ക എന്ന് പറയുന്ന ആർട്ടിസ്റ്റ് നിങ്ങൾ കുറച്ച് സമയം കൊടുക്കുക. അവർ ഈ പറയുന്ന കഥാപാത്രമായി വരാനുള്ള സമയം പ്രേക്ഷകരായ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ ഒരു പക്ഷേ ചിന്തിക്കുമായിരിക്കും, ആ ഒരിക്കലും അവർക്കങ്ങനെ ആവാൻ പറ്റില്ല. പക്ഷേ ഒന്ന് രണ്ടാഴ്ച കഴിയുമ്പോൾ ഇതൊക്കെ മാറും. ചരിത്രം അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഓ ഇവിടെ അങ്ങനെ സംഭവിക്കില്ല, മാറത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞ കസ്തൂരിമാനിലും സംഭവിച്ചതിനാണ്. സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞ കഥാപാത്രം ആർട്ടിസ്റ്റ് മാറിയപ്പോൾ ആദ്യത്തെ ഒന്ന് രണ്ടാഴ്ച ഭയങ്കര നെഗറ്റീവായിരുന്നു. നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഒരു പരിധിയില്ല. asianet ഇൻ്റെ കമൻറ്റ് ബോക്സ് ഫുള്ള് നെഗറ്റീവ് കമൻറ്റുകൾ മാത്രമായിരുന്നു. അന്നൊക്കെയാണെങ്കിൽ തെറിവിളിയും ഉണ്ടായിരുന്നു. പക്ഷേ ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പം സ്വാഭാവികമായിട്ടും കഥാപാത്രവുമായിട്ട് ആ ആർട്ടിസ്റ്റ് ഇഴുകി ചേർന്നു. അത് ബാക്ക് ടു നോർമൽ എന്ന ലെവലിലേക്ക് പോയി. ഇതിലെല്ലാത്തിലും ഉപരിയായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം, ഇതൊരു നേരം പോക്കായിട്ട് മാത്രം കാണുക. ഈ സീരിയൽ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈ പറയുന്ന സിനിമ എന്ന് പറയുന്നത് ഒരു എൻ്റർടൈൻമെൻ്റ് ആണ്. എൻ്റർടൈൻമെൻറ്റിനെ അങ്ങനെ മാത്രം കാണുക. അതൊരു ലൈഫായിട്ടോ അല്ലെങ്കിൽ കുറേയധികം ആൾക്കാർ അങ്ങനെ കാണുന്നുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ സീരിയൽ കാണുന്ന സമയത്ത് റിയലായിട്ട് നടക്കുന്ന പോലെയാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. ഇതുപോലെ കുറേ അമ്മമാരുണ്ടാവും. പക്ഷേ യങ്സ്റ്റേഴ്സായിട്ടുള്ള കുറേയധികം ആൾക്കാരാണ് ഇവിടെ കൂടുതൽ കമൻറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അവരിതിനെ അങ്ങ് ഹാർട്ടിലങ്ങ് എടുത്തേക്കാണ്. നല്ലതാണ്, ഒരു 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 ആർട്ടിസ്റ്റിനെ ആരാധിക്കുന്ന അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റിനെ ഫാൻ ആവുന്നതൊക്കെ നല്ലതാണ്. പക്ഷേ ഒരു പരിധി വിട്ട് പോകുമ്പോൾ, ഒരു പരിധി വിട്ട് കഴിയുമ്പോൾ അത് മറ്റുള്ളവർക്ക് വേദനയായിട്ട് മാറും. ഇപ്പം നിങ്ങൾ റബേക്ക എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റിനെ വിമർശിക്കുമ്പോൾ, അത് ബോഡി ഷെയ്മിങ് അല്ലെങ്കിൽ വ്യക്തിഹത്യാപരമായിട്ട് വിമർശിക്കുമ്പോൾ അവരെയും അവരെ സ്നേഹിക്കുന്നവരെയും അത് ഒരുപാട് വേദനിപ്പിക്കും. അപ്പോൾ അത് മനസാക്ഷി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ വ്യക്തിയെ പോലെ തന്നെയാണ് ആ വ്യക്തിയും എന്ന് ചിന്തിച്ചാൽ തീരാവുന്ന കാര്യമുള്ളൂ. അവരഭിനയിച്ചോട്ടെ. ഇപ്പം നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു കഥാപാത്രത്തെയാണെങ്കിൽ, നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് ആ സീരിയലിനെയാണെങ്കിൽ, അതിൻ്റെ കഥയാണെങ്കിൽ, അതെല്ലാം ഇതിൻ്റെ ഭാഗം തന്നെയാണ്. അത് മനസ്സിലാക്കി പെരുമാറുക. കമൻറ്റ് ബോക്സിൽ വിമർശനങ്ങളാവാം, പക്ഷെ അത് വ്യക്തിഹത്യാ ലെവലിലേക്ക് പോകുമ്പോൾ ശരിക്കും ഒരുപാട് തരംതാണ ലെവലിലുള്ള കമൻറ്റുകൾ കണ്ടു, ഒരുപാട്. എനിക്കറിയില്ല അതെങ്ങനെയാണ് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതെന്നുള്ളത്. ഞാനൊരിക്കലും ഇതൊരു അഡ്വൈസായിട്ട് ഒന്നുമല്ല, എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ് ഞാൻ പറയുന്നത്. ചെമ്പനീർപ്പൂവ് എന്ന് പറയുന്നത് ഗംഭീര സീരിയലാണ്, നമ്പർ 1 റേറ്റിംഗിൽ പോകുന്ന സീരിയലാണ്. പക്ഷേ കഴിഞ്ഞ ഒരാഴ്ചത്തെ സോഷ്യൽ മീഡിയ കമൻറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക് പോലുള്ള മാധ്യമങ്ങളിലെ കമൻറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ, നിങ്ങൾ ഇഷ്ടപ്പെട്ട സീരിയൽ, നിങ്ങൾ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നമ്പർ 1 ആക്കിയ സീരിയൽ, അതിനി നശിച്ചു പൊക്കോട്ടെ എന്ന ലെവലിലാണ് പലരും കമൻറ്റ് ഇടുന്നത്. അപ്പോൾ ഇന്നലെ വരെ നിങ്ങൾ ജയ് വിളിച്ച ഒരു സംഭവത്തെക്കുറിച്ച് ഇന്ന് നിങ്ങൾ മാറ്റി പറയുന്നു. ഞാനൊരിക്കലും പ്രേക്ഷകരെ കുറ്റം പറയുന്നതല്ല, ഒരിക്കലും പ്രേക്ഷകരെ അന്നടങ്കം ആക്ഷേപിക്കുന്നതുമല്ല. പക്ഷേ മനസ്സിലാക്കുക, ഈ പകരം വന്ന ആർട്ടിസ്റ്റും ഒരു മനുഷ്യനാണ്. അവർക്കുമുണ്ട് വികാരങ്ങളും വിചാരങ്ങളും ചിന്തകളും മനസ്സുമൊക്കെ അവർക്കുമുണ്ട്. നിങ്ങൾ പറയുന്ന ഓരോ വാക്കുകളും അവർ അത്രമാത്രം ഹേർട്ട് ചെയ്യും. അതും അവരുടെ പെർഫോമൻസ് നിങ്ങൾ കണ്ടിട്ടില്ല ഈ കഥാപാത്രമായിട്ട് കാണുന്നതിന് മുമ്പാണ് ഈ വിമർശനം പോകുന്നത്. പക്ഷെ കണ്ടതിന് ശേഷം കുറേയധികം ആൾക്കാർ നല്ലത് പറഞ്ഞു, അവിടെയും ഇപ്പോഴും വിമർശിക്കുന്നവരുമുണ്ട്. ഒരു നാണയത്തിൻ്റെ രണ്ട് വശം പോലെ നല്ലതും ചീത്തയും ഉണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ ഇവിടെയും അതുണ്ട്. എനിവേ, നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കണു. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഒരു ആർട്ടിസ്റ്റിനെ നശിപ്പിക്കാൻ വളരെ എളുപ്പമാണ്. അത് കമൻറ്റിലൂടെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്തായിക്കോട്ടെ, ഒക്കെ നശിപ്പിക്കാൻ എളുപ്പമാണ്. പക്ഷേ ആ വ്യക്തിക്ക് ഒരു വഴി കാണിച്ചു കൊടുക്കാൻ നമുക്ക് ആർക്കും പറ്റില്ല, അല്ലെങ്കിൽ അവർക്കൊരു സോഴ്സ് ഓഫ് ഇൻകം ഉണ്ടാക്കി കൊടുക്കാൻ നമുക്കാർക്കും പറ്റില്ല. ഇതൊക്കെയാണ് എനിക്ക് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. സോ നിങ്ങൾക്ക് എടുക്കാം, നിങ്ങൾക്ക് കളയാം, നിങ്ങൾ എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ ഇഷ്ടമാണ്. Thank you.